സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു ക്രിസ്മസ് കാലം കഴിഞ്ഞുപോയി. എന്നാൽ ഈ ക്രിസ്മസ് ഭാരത ക്രൈസ്തവർക്ക് പീഡാനുഭവങ്ങളുടെ ക്രിസ്തുമസ് ആയിരുന്നു. നമ്മുടെ സസ്യശ്യാമള സുന്ദരമാകുന്ന കേരളത്തിൽ പോലും, പ്രത്യേകിച്ചും മതനിരപേക്ഷതയ്ക്ക് മതസൗഹാർദ്ദത്തിനൊക്കെ കേൾവി കേട്ട കേരളത്തിൽ പോലും ക്രിസ്മസ് കരോളുകൾ ആക്രമിക്കപ്പെട്ടു. പണ്ടൊക്കെ വടക്ക് നിന്ന് മാത്രം കേൾക്കുന്ന കഥകൾ കേരളത്തിൽ നിന്നും കേട്ടു. ഈ പ്രാവശ്യം ക്രിസ്മസ് കരോളുകൾ എത്ര പ്രാവശ്യം എവിടെയൊക്കെ ആക്രമിക്കപ്പെട്ടു എന്നുള്ളത് ഒരു കൃത്യമായ കണക്ക് പറയുവാൻ പറ്റാത്ത അത്രയധികം ക്രൈസ്തവർ ക്രിസ്മസ് ദിനത്തിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമാകുന്ന ഒരു വാർത്ത. സാന്താക്ലോസിന് ഒത്തിരി തല്ലുകൊണ്ട വർഷം എന്ന് വേണമെങ്കിൽ പറയാം. സാന്താക്ലോസിൻ്റെ ആ രൂപങ്ങളുണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ അടിച്ചു തകർത്തു. അത് തന്നെയല്ല, അല്ലാതെ തന്നെ സാന്താക്ലോസ് വേഷം കെട്ടിയവരെ തല്ലി. ഇനിയും ഒന്നുകൂടെ പറഞ്ഞാൽ ചില മാളുകളിലൊക്കെ ഈ ക്രിസ്മസിൻ്റെ തോരണങ്ങളൊക്കെ കെട്ടിയിരുന്നത്, അങ്ങനെയുള്ള ഡെക്കറേഷൻസൊക്കെ അടിച്ച് തകർത്തു. അങ്ങനെ എവിടെയെങ്കിലും ഒരു ക്രിസ്മസ് ആഘോഷമാണെന്ന് തോന്നിയാൽ അവിടെയൊക്കെ കയറി ആക്രമിക്കുന്ന ഒരു പ്രതീതിയാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ നടന്നത്. എന്നാൽ വളരെ രസകരമാകുന്ന ഒരു വാർത്ത ബോംബെയിൽ നിന്ന്, ന്യൂ ബോംബെയിൽ നിന്ന് കേൾക്കുവാനിടയായി തീർന്നു. വാർത്ത കേട്ടപ്പോൾ ശരിക്കും സംശയം തോന്നി, ഈ വാർത്ത സത്യമാണോ? അതായത് ഒരു ബജ്രംഗ് ദൾ പ്രവർത്തകനെ ആരൊക്കെയോ കൂടി കണക്കിന് അദ്ദേഹത്തിൻ്റെ കടയിൽ കയറി അടിച്ചിരിക്കുന്നു. വീഡിയോ ഉണ്ട്, C C T V video ഒക്കെ ഇങ്ങനെ വൈറലായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അർജുൻ സിംഗ് എന്ന് പറയുന്ന ഒരു ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തകനാണ്. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഈ പ്രാവശ്യം ആരെങ്കിലും എനിക്ക് ക്രിസ്മസ് ആശംസ അയച്ചാൽ അവൻ്റെ ദേഹത്ത് ആണിയടിക്കും, ഖില്ല ടോക്കേകെന്ന എന്ന് പറഞ്ഞാൽ ആണിയടിക്കും എന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്താണെങ്കിലും ഈ പോസ്റ്റ് കണ്ട് അദ്ദേഹത്തിൻ്റെ കടയിൽ ചിലർ ചോദിക്കാൻ ചെല്ലുന്നു, മൂന്നാല് ചെറുപ്പക്കാർ കടയിൽ ചോദിക്കാൻ ചെല്ലുന്നു. അങ്ങനെ ചോദ്യവും തർക്കവും ഒക്കെ നടക്കുന്ന സമയത്ത് തന്നെ കടയുടെ പുറത്ത് കാത്തിരുന്ന പത്ത് പതിനഞ്ച് ചെറുപ്പക്കാർ കയറി ഈ പറഞ്ഞ ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തകനെ, കാര്യകർത്തായെ ഇഷ്ടംപോലെ അങ്ങ് അടിച്ച് ചതയ്ക്കുന്ന ഒരു വീഡിയോ ആണ് പ്രചരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ആളുകൾക്ക് അത്ഭുതം തോന്നി, ഈ ബജ്രംഗ് ദളിനെ തിരിച്ചു തല്ലാൻ തുടങ്ങിയോ എന്ന ചോദ്യം. എനിക്കും അങ്ങനെയാണ് സംശയം തോന്നിയത്. പ്രത്യേകിച്ച് നവി മുംബൈയിലൊക്കെ ആകുമ്പോൾ, മുംബൈയിലൊക്കെ ആകുമ്പോൾ ഇങ്ങനെ സംഭവിക്കുമോ? Rabale M I D C police already ഈ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ട്. അവരന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആരെയാണ് ഈ തല്ലിയതെന്നുള്ളത്. പക്ഷേ എൻ്റെ ബലമായ ചില സംശയങ്ങൾ പറയാം. ഞാൻ ചിന്തിക്കുന്നില്ല ഇത് ഏതെങ്കിലും ക്രിസ്തീയ സമൂഹത്തിലെ കുട്ടികളാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം അങ്ങനെ സംഘടിതമാകുന്ന ഒരു പ്രത്യാക്രമണത്തിനൊന്നും ഇന്ന് വരെ ക്രിസ്തീയ സമൂഹം തയ്യാറായിട്ടില്ല. അങ്ങനെ ഒരു പ്രവൃത്തിക്ക് ക്രിസ്തീയ സമൂഹം മുതിരുകയുമില്ല. പിന്നെ ആരായിരിക്കാം ഈ ബജ്റംഗ് ദൾ പ്രവർത്തകനെ കയറി അടിച്ചത്? രണ്ട് മൂന്ന് സാധ്യതയാണുള്ളത്. അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളുണ്ട്. അതായത് ക്രിസ്ത്യാനികളെ തന്നെ ഈ പറഞ്ഞതുപോലെ അവരെ ഒന്ന് അവരുടെ വോട്ട് ബാങ്കിയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ആളുകളൊക്കെയുണ്ട്. അവരായിരിക്കും ഒരു പക്ഷേ ഇതിൻ്റെ പിന്നിൽ. ഈ വടക്കേന്ത്യയിലൊക്കെ പലപ്പോഴും ഇപ്പോൾ കാണുന്നൊരു കാഴ്ചയാണ് ക്രിസ്തീയ സമൂഹം ആക്രമിക്കപ്പെടുമ്പോൾ ഭീമാർമി കയറി ഇടപെടുന്നത്. ഭീമാർമി ഒരു ദളിത് വിഭാഗത്തിൻ്റെയൊക്കെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവർക്ക് പൊളിറ്റിക്കൽ ലക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഭീമാർമി കയറി സപ്പോർട്ട് ചെയ്യുമ്പോൾ ക്രിസ്ത്യാനികൾക്കൊരു സന്തോഷമൊക്കെ തോന്നും, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടല്ലോ. പക്ഷേ വളരെ ദൂരവ്യാപകമാകുന്ന ആ അനന്തരഫലങ്ങൾ അതിലുണ്ടാകുമെന്നുള്ളത് നമ്മൾ ഈ മറന്നു പോകില്ല. ഒറീസ കലാപത്തിൻ്റെ ഒരു കാരണം നമുക്കറിയാമല്ലോ. ഒറീസയിൽ വളരെ പ്രൊമിനൻ്റായിട്ട് ക്രിസ്തീയ വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സ്വാമിയെ നക്സലുകൾ ആക്രമിച്ചു കൊന്നു. നക്സലുകളാണ് ആക്രമിച്ചു കൊന്നതെങ്കിലും ആ ഒരു കുറ്റം ക്രിസ്ത്യാനികളുടെ തോളിൽ ചുമത്തി. ക്രിസ്തീയ ചെറുപ്പക്കാരാണ് ഈ സ്വാമിയെ കൊന്നതെന്ന് വന്നു തുടർന്നു. ക്രിസ്തീയ ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ ഒരുപക്ഷേ ഈ കൊന്നത് ക്രിസ്ത്യൻ നാമധാരികളാകാം, നക്സലിസത്തിൽ ആകർഷിതരാകുന്ന ക്രിസ്ത്യൻ നാമധാരികളാകാം. ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ട സമൂഹങ്ങളുടെ ആ ഒരു വേദന മുതലെടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള എക്സ്ട്രീം ഗ്രൂപ്പുകൾ പലപ്പോഴും മുതലെടുപ്പുകൾ നടത്തും. ഒഡീസയിൽ അതാണ് സംഭവിച്ചത്. ഒഡീസ കലാപത്തിൻ്റെ പ്രധാന കാരണം അതായിരുന്നു. സ്വാമിയെ കൊന്നത് ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളെ ആക്രമിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഭീമാർമിയെ പോലെയുള്ള സംഘടനകൾ, ഈ ഒഡീസയിൽ സപ്പോർട്ട് ചെയ്തതുപോലെയുള്ള സംഘടനകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളധികമൊന്നും സന്തോഷിക്കാൻ പോകണ്ട. കാരണം അത്തരം സപ്പോർട്ടുകൾ പിന്നെ അവർ ചെയ്യുന്ന പല ക്രൂരകൃത്യങ്ങൾക്കും ക്രിസ്ത്യാനികളാണ് കുറ്റക്കാർ എന്ന് പഴിചുമക്കേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെയുള്ള രംഗങ്ങൾ കണ്ടിട്ട് നമ്മൾ ആഹ്ലാദിക്കൊന്നും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ബജ്റംഗ് ദൾ പ്രവർത്തകരെ പ്രവർത്തകനെ ആരോ കയറി തിരിച്ച് തല്ലിയിരിക്കുന്നു. അത് കേട്ട് നമ്മൾ സന്തോഷിക്കുകയൊന്നും വേണ്ട. കാരണം അത് ഒരു വലിയ ഗൂഢപദ്ധതിയുടെ ഭാഗമാകാം. എനിക്ക് തോന്നുന്നു ഇന്ന് കാലത്ത് ആർക്കെങ്കിലും ഈ പറഞ്ഞ എക്സ്ട്രീം വലതുപക്ഷക്കാർക്ക് പൊളിറ്റിക്സിൽ വളരണമെങ്കിൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കണം. കഴിഞ്ഞ ദിവസം ഒരു ബംഗ്ലാദേശി മുസ്ലിം ഇന്ത്യ വന്ന് കൺവേർട്ടൊക്കെ ആയ പുള്ളി കുറേ ബഹളം ഉണ്ടാക്കിയില്ലേ? അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്താ? ആൾ വലുതാകുക എന്നുള്ളത്. ആളിന് ഇനി അടുത്ത ഏതെങ്കിലും ഇലക്ഷന് സീറ്റൊക്കെ കിട്ടണം, അങ്ങനെയുള്ള ആഗ്രഹമുള്ളവരാണ് ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ മുംബൈയിലെ നവി മുംബൈയിലെ റബാലയിലെ ഈ ചെറുപ്പക്കാരനും അദ്ദേഹം ശ്രമിച്ചതൊരു വിവാദമുണ്ടാക്കി പബ്ലിസിറ്റി നേടാൻ വേണ്ടിയാണ്. ക്രിസ്ത്യാനികളുടെ മെക്കിട്ട് കയറിയിട്ട് എളുപ്പത്തിൽ കിട്ടുന്നൊരു പബ്ലിസിറ്റി, അത് വെച്ച് പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹിന്ദുത്വ ആ തീഷ്ണത തെളിയിച്ച് അടുത്ത ഇലക്ഷനൊരു സീറ്റ്, ഇതൊക്കെയായിരിക്കും ഇവരുടെ ആഗ്രഹമായിട്ട് ഉള്ളത്. ഈ മഹാരാഷ്ട്രയിലൊക്കെ ഇനി ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ വരുന്നുണ്ട്, എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടിയാലൊക്കെ എന്നൊക്കെയായിരിക്കാം ഇവരുടെയൊക്കെ മനസ്സിലുള്ള താല്പര്യമെന്ന് സംശയം തോന്നിപ്പോകുന്നു. എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ക്രിസ്ത്യൻ ഏതെങ്കിലും ഓർഗനൈസേഷനോ പള്ളിക്കാരോ ആണ് ഈ ബജ്രംഗ് ദൾ ചെറുപ്പക്കാരനെ പുതിരെ തല്ലിയതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുള്ള സാധ്യത വളരെ വിദൂരമാണ്. അങ്ങനെ സംഘടിക്കുന്നവരല്ല ക്രിസ്ത്യാനികൾ, അങ്ങനെ എക്സ്ട്രീമിസത്തിലേക്ക് പോകുന്നവരല്ല ക്രിസ്ത്യാനികൾ, പകരം വീട്ടാൻ പോകുന്നവരല്ല ക്രിസ്ത്യാനികൾ. ഒരു സാധ്യത ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞതുപോലെ ഭീം ആർമിയെ പോലെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ സംഘടന പൊളിറ്റിക്കൽ ഗെയിനിന് വേണ്ടി ശ്രമിച്ചതാകാം. അല്ലെങ്കിൽ ഇനി ഒരു സാധ്യതയുണ്ട് കേട്ടോ, ഈ പുള്ളി തന്നെ, അതായത് ഈ അർജുൻ സിംഗ് തന്നെ ഒരിക്കലൊരു നാടകമാണോ ഇതെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഈ അടിക്കുന്ന അടിയുടെ രംഗങ്ങളൊക്കെ കണ്ടാൽ അടിക്കൊരു ഊർജ്ജം പോരാ. അതായത് പിന്നെ ഈ സിനിമയിലൊക്കെ ഈ പിന്നെ നടക്കുന്നത് പോലെ ഒരു അടിയാണോ, അതായത് ആക്ഷൻ മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് ഒരു സംശയം തോന്നുന്ന ഒരു അടിചിത്രമാണ് കാണുന്നത്. ഈ അടിയെല്ലാം കഴിഞ്ഞിട്ട് നല്ല കൂളായിട്ട് ഇദ്ദേഹം എഴുന്നേറ്റ് അവിടെ നിപ്പുണ്ട് എന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് പേര് പൊതുവെ തല്ലിയിട്ടും വേണ്ട വിധത്തിലുള്ള ഒരു എഫക്റ്റുള്ള അടിയല്ലെന്ന് എനിക്ക് തോന്നി. അതിനി ക്രിസ്ത്യാനികൾക്ക് അടിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് അടിക്കാനറിയാത്തതുകൊണ്ടാണോ, അതോ ഇദ്ദേഹം തന്നെ ഒരുക്കിയൊരു നാടകം, ഒരു ഡ്രാമ, അതായത് ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്, വന്ന് ഒന്ന് എന്നെ പെരുമാറിയാൽ അതിൻ്റെ പേരിൽ ഒരു വിവാദമുണ്ടായാൽ പൊളിറ്റിക്കൽ മൈലേജ് ഭയങ്കരമായിട്ട് കിട്ടുന്ന ആഗ്രഹത്തുണ്ട് പുള്ളി തന്നെ ഉണ്ടാക്കിയൊരു ഡ്രാമയാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ക്രിസ്മസ് കാലത്ത് ഇന്ത്യയിൽ പരക്കെ ആക്രമണങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, മാളിൽ, റായ്പൂരിലൊരു മാളിൽ കയറി ആക്രമിച്ചു. അത് കുറേ എസ്കലേറ്റ് ചെയ്തു. കാരണം ഈ മാള് നടത്തുന്നതൊന്നും ക്രിസ്ത്യാനികളല്ലല്ലോ, അവരൊക്കെ പൊളിറ്റിക്കലി നല്ല ബന്ധമുള്ളവരല്ലേ. അവർ പിന്നെ ഈ ബജ്രംഗ് ദളുകാരെ ഗവൺമെൻറ്റിനെ കൊണ്ട് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്തു, അകത്തിടിപ്പിച്ചു. പിന്നെ അത് പ്രശ്നമായി. കാരണം നമ്മുടെ സ്വന്തം ഗവൺമെൻറ് നമ്മളെ അറസ്റ്റ് ചെയ്തെന്ന് ബജ്രംഗ് ദളുകാർക്ക് ഒരു വിഷമം. അങ്ങനെ കുറേ പേരൊക്കെ അറസ്റ്റിലായി. ഈ അറസ്റ്റിലാകാനുള്ള കാരണം നമ്മൾ മനസ്സിലാക്കണം, ഇൻ്റർനാഷണൽ മീഡിയ മുഴുവൻ ഇന്ത്യയിൽ നടക്കുന്ന ഈ സംഭവങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ പേര് ഇതുപോലെ ഇടിഞ്ഞ ഒരു കാലമില്ല. ഞാൻ പ്രത്യേകിച്ചും ശ്രദ്ധിച്ചൊരു കാര്യം, യൂട്യൂബിലൊക്കെ വളരെ പ്രമുഖരാകുന്ന ഹിന്ദി നവമാധ്യമ പ്രവർത്തകർ വളരെ ശക്തമായിട്ട് ഈ വിഷയങ്ങളെ മാധ്യമങ്ങളിലൂടെ, അവരുടെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൂടെ പറഞ്ഞ ആ വീഡിയോ ഒക്കെ വൈറലായിരിക്കുകയാണ്. അതായത് പണ്ടൊക്കെ ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കിട്ടുന്ന ഒരു പ്രതികരണമല്ല ഇപ്പോൾ ഈ ഒരു ക്രിസ്മസ് ഇവൻസിനെ ആക്രമിച്ചതിലൂടെ ഉണ്ടായിരിക്കുന്നത്. വളരെ പ്രമുഖരാകുന്ന അഭിസാർ ശർമ്മ എന്നൊക്കെ പറയുന്ന യൂട്യൂബർ, അദ്ദേഹത്തിന് ഒൻപത് മില്യൺ ഫോളോവേഴ്സുണ്ട്, തൊണ്ണൂറ് ലക്ഷം ഫോളോവേഴ്സുണ്ട്. അഭിസാർ ശർമ്മയെ പോലെ വളരെ പ്രമുഖരാകുന്ന ഒത്തിരി യൂട്യൂബേഴ്സ്, പത്ത് മില്യനും പതിനഞ്ച് മില്യനും ഫോളോവേഴ്സൊക്കെയുള്ള, ഒന്നൊന്നര കോടി ഫോളോവേഴ്സൊക്കെയുള്ള പല യൂട്യൂബേഴ്സ് ഈ വിഷയത്തെ വളരെ അപലപിച്ച് സംസാരിച്ചു. അവരൊക്കെ ഈ ഹിന്ദു വിശ്വാസികളാണ്. അവർ പറഞ്ഞു, ഇതല്ല ഹിന്ദുയിസം, ഇതല്ല ചെയ്യേണ്ടത്, അതായത് ഈ കാണിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് അപമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായിട്ട്, ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ എക്സ്ട്രീം നടപടികൾക്കെതിരെ വളരെ ശക്തമായിട്ടൊരു ഹിന്ദു വികാരം തന്നെ രൂപപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. അത്ര വളരെ വലിയ ഒരു വിവരമില്ലായ്മ അല്ലെങ്കിൽ വിവരശൂന്യത ഒരു റിലീജിയൻ്റെ ഒരു ആഘോഷം, ക്രിസ്മസ് ഞാൻ ആഘോഷിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന ഒരു മതത്തിൻ്റെ ഒരു ആഘോഷം അവരാഘോഷിക്കുമ്പോൾ അതിനകത്ത് കയറി ബഹളം ഉണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഒരിക്കലും ഇന്ത്യ പോലൊരു രാജ്യത്ത് സംഭവിക്കാൻ പാടില്ല. പക്ഷേ പലപ്പോഴും ഗവൺമെൻറ്റൊക്കെ നിഷ്ക്രിയമായി നിൽക്കുന്നു എന്നുള്ളൊരു പരാതിയാണ് ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് തന്നെ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ നോർത്ത് ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ, സോഷ്യൽ മീഡിയ മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇന്ത്യ ടുഡേയൊക്കെ വളരെ വലിയ കവറേജ് ഇത്തരം ആൻറ്റി ക്രിസ്ത്യൻ, ആൻറ്റി ക്രിസ്മസ് പിന്നെ ആക്രമണങ്ങൾക്ക് എതിരായിട്ട് വളരെ ശക്തമായൊരു കവറേജ് മാധ്യമങ്ങളൊക്കെ ഈ പ്രാവശ്യം നടത്തുവാനിടയായി തീർന്നു. അത് സാധാരണമല്ല. സാധാരണ അങ്ങനെ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് നടപടികളെടുക്കുവാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചില ബജറംഗ് ദൾ പ്രവർത്തകരെ അവിടെ ഇവിടെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് യു പിയിലൊരു സംഭവം ഉണ്ടായി. യു പിയിലെ പിന്നെ ബറേലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു നേഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥിനി ഹോട്ടലോ റെസ്റ്റോറൻറ്റോ കഫേയോ ഏതാണ്ടാണ്, അതിനകത്ത് കൂട്ടുകാരികളുമായിട്ട് പോയി ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തു. അപ്പോൾ ആരാണ്ട് അവിടെ വിളിച്ചു പറഞ്ഞ് ഇത് ബർത്ത്ഡേ സെലിബ്രേഷൻ ഒന്നുമല്ല. ചുരുക്കി പറഞ്ഞാൽ ഈ ബജറംഗ് ദളുകാർ കയറിയിട്ട് ഈ ബർത്ത്ഡേ പാർട്ടി അങ്ങ് അടിച്ച് കലക്കി. ഈ ക്ലാസ്സിലെ കുട്ടികളാകുമ്പോൾ അതിനകത്ത് ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്. വന്നവർ ഈ അടിക്കാൻ വന്നവർ ഓരോരുത്തരോട് മതം ചോദിച്ചു, നീ ഏത് മതക്കാരനാണ്, നീ ഏത് മതക്കാരനാണ്. കൂട്ടത്തിൽ രണ്ട് മുസ്ലിംസ് ഉണ്ടായിരുന്നു അതിനകത്ത്. അവരെ അടിച്ച് കൈയും കാലും ഒക്കെ ഒടിച്ചു. ഇത് ഭയങ്കരമായിട്ട് പിന്നെ അങ്ങ് മീഡിയയിലൂടെ അങ്ങ് പ്രചരിച്ചുകൊണ്ടിരിക്കുക, ഇൻ്റർനാഷണൽ മീഡിയയിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുക, സോഷ്യൽ മീഡിയ മുഴുവൻ ഇത് ഏറ്റുപിടിച്ചുകൊണ്ടിരിക്കുക. നേഴ്സിംഗ് വിദ്യാർത്ഥിനിയും കൂട്ടുകാരികളും കൂടെ പോയി ഒരു കഫേയിൽ പോയി അവർ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത് കേക്ക് മുറിച്ചതിന് കയറി അടിച്ചു തകർക്കാൻ പോയ ആളുകൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് വളരെ ഔട്ട് ഓഫ് പ്രൊപ്പോർഷനിലാണ് ഇത്തരത്തിലുള്ള ഇൻടോളറൻസോടുള്ള ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുസമൂഹം, പ്രത്യേകിച്ചും ഹൈന്ദവ സഹോദരങ്ങൾ ഈ വിഷയത്തിൽ വളരെയധികം മനസ്സ് നോവുകയാണ്. അവർ തന്നെ പറയുന്നു ഇത് ഹൈന്ദവ സമൂഹത്തിന് തന്നെ ലജ്ജാകരമാകുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ വളരെ വലിയ ഒരു പ്രതിഷേധം, അത് ഈ പറയുന്ന ആക്രമണത്തിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നതിൽ നിന്നല്ല, ഈ ഹൈന്ദവ സമൂഹത്തിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരിക്കുന്നു. അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ തെളിവാണ് ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്താണെങ്കിലും ഞാൻ പറഞ്ഞു വന്നത്, ഇപ്രാവശ്യം മീഡിയയുടെ പ്രഷർ കൊണ്ടൊക്കെയാകാം ചില നടപടികളൊക്കെ പോലീസ് എടുക്കുന്നത് കാണുന്നു. പിന്നെ ഈ കടയിൽ കയറി തല്ലിയതുപോലെ ഉള്ള രംഗങ്ങളൊക്കെ കാണുന്നു. സത്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. കാരണം എൻ്റെ ബലമായ വിശ്വാസം, ഇത് ക്രിസ്ത്യാനി ക്രിസ്തീയ പിള്ളേരൊന്നും ഇത് ചെയ്യത്തില്ല. മറ്റാരെങ്കിലുമൊക്കെ ഒന്നിൽ ഈ വിഷയം ഒന്നുകൂടൊന്ന് വലുതാക്കിയിട്ട് ഇതിൻ്റെ പേരിൽ ഇനിയും അവനെ തല്ലിയെന്നതിൻ്റെ പേരിൽ ബജറംഗ് ദളുകാരെല്ലാം കൂടെ കൂടി ക്രിസ്ത്യാനികൾക്കെതിരെ തിരിക്കാനുള്ളൊരു നടപടിയാണോ പ്രശ്നം, എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലൊരു നടപടിയാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പ്രശ്നം വഷളാക്കാനുള്ള കുബുദ്ധിയാണോ ഇതിൻ്റെ പിന്നിൽ നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഇന്ന് വരെ ഇന്ത്യയിൽ കാണാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ് ഇങ്ങനെയുള്ള തിരിച്ചടിക്കുന്ന പ്രക്രിയ ഒക്കെ. എന്താണെങ്കിലും വളരെ കലുഷിതമാണ് നമ്മുടെ സാമൂഹിക സാഹചര്യം. വലിയ പ്രാർത്ഥനകളുടെ ആവശ്യമുണ്ട്. ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുകയാണ്. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാനൊക്കെ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, ഈ വർഷം തീരുന്നതോടുകൂടെ ഈ വർഷത്തിൽ നമുക്കെതിരെ ഉയർന്നു വരുന്ന ഇത്തരം ഭയത്തിൻ്റെ വിഹ്വലതയുടെ അന്തരീക്ഷങ്ങളൊക്കെ മാറി സമാധാനത്തിൻ്റെ നാളുകൾ അടുത്ത വർഷങ്ങളിൽ പുലരട്ടെ, ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നല്ല ഇന്ത്യ, നല്ല ദിനങ്ങൾ നമുക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.